ഡയാലിസിസ് ചെയ്യുന്ന വൃക്ക രോഗികൾക്ക് സഹായഹസ്തവുമായി എംപയർ കോളേജ്. കൃത്രിമ വൃക്കയുടെ ഉപകാരമുള്ള ഇരുന്നൂറ്റമ്പത് ഡയലൈസറുകൾ ജൂലൈ എട്ടിന് കുറ്റിപ്പുറം ഒലീവ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു.
ഡയാലിസിസിന് വിധേയരാകുന്ന വൃക്കരോഗികൾക്ക് സൗജന്യമായി ഡയലൈസർ നൽകാനൊരുങ്ങുകയാണ് കുറ്റിപ്പുറം എംപയർ കോളേജ് ഓഫ് സയൻസ്. കൃത്രിമ വൃക്കയുടെ ഉപകാരമുള്ള ഇരുന്നൂറ്റൻപത് ഡയലൈസറുകൾ ജൂലൈ എട്ടിന് കുറ്റിപ്പുറം ഒലീവ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ കുറ്റിപ്പുറം ഒലീവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് കൂടെ എന്നൊരു പരിപാടി ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് നടത്തപ്പെടുന്നത്. പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് ഡയലൈസർ വിതരണം ചെയ്തുകൊണ്ടാണ് അതിൻ്റെ മെയിൻ എയിം എന്ന് വെച്ചാൽ നമ്മൾ പാവപ്പെട്ട രോഗികൾക്ക് ഡയലൈസർ വിതരണം ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനത്തെ ഏകദേശം മുന്നൂറോളം ഡയലൈസറാണ് നമ്മൾ valanchery മുനിസിപ്പാലിറ്റിയിലും അതുപോലെ കുറ്റിപ്പുറം പഞ്ചായത്ത്, എടയൂർ പഞ്ചായത്ത്, അതുപോലെ തൊട്ടടുത്ത് കിടക്കുന്ന ആതവനാട് പഞ്ചായത്ത്, ഇവിടെയുള്ള എല്ലാ ഡയാലിസിസ് സെൻ്ററുകൾക്കും അതിൻ്റെ പ്രതിനിധികൾക്ക് നമ്മൾ ആ ദിവസം കൈമാറ്റം ചെയ്യുകയാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. നമ്മളിതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഡയാലിസിസ് മേഖലയിൽ രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തൊന്നിന് ഞങ്ങൾ ബിയാൻകോ കാസിൽ വെച്ചിട്ടൊരു വലിയ പ്രോ നാഷണൽ സെമിനാർ നടത്തുകയുണ്ടായിരുന്നു. നമ്മളെന്ന് വെച്ചാൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത നമ്മൾ നിർബന്ധമായും പ്രകടിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരം സംരംഭങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്.
വൃക്കരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുകയാണ് പദ്ധതി കൊണ്ട് കോളേജ് അധികൃതർ ലക്ഷ്യമിടുന്നത്. കോളേജ് ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ കൂടെ എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
അത് ഡയാലിസിസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയലൈസറിൻ്റെ ആവശ്യമുണ്ട്. അതെന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. ഒരു ഡയലൈസർ വെച്ചിട്ട് നമുക്ക് ഒരു ആറോ ഏഴോ ഡയാലിസിസ് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡയാലിസിസ് പേഷ്യൻ്റ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാണ്, പിന്നെയും പിന്നെയും ഡയലൈസേഴ്സ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫിനാൻഷ്യലായിട്ട് അവർ ഭയങ്കരമായിട്ട് ലോ ആവുന്നതാണ് കാണുന്നത്. സോ ഈ ഡയലൈസർ ഡൊണേഷൻ എന്ന് പറയുമ്പോൾ പൊതുവേ അങ്ങനെ ഡൊണേഷൻ നടക്കാറില്ല. കാരണം കാരണം ഡയലൈസർ കുറേ എന്താ പറയുക, ഒരു ഡൊണേഷൻ കേരളത്തിൽ അങ്ങനെ നടന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾക്ക് ഒരു ഡയാലിസിസ് പേഷ്യൻറ്റിന് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡയലൈസറാണ്.
Principal N K Muhammad Ali, academic director Suhana P, registrar T V Sreekumar, health science director Vishakhunni, dialysis technology മേധാവി കരീമത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.